Hi, welcome back to my channel. അപ്പോൾ അതാ നമ്മളെ ട്രിപ്പ് പോയിട്ട് രണ്ടാമത്തെ വ്ളോഗാണ് ഇടുന്നത് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇടാൻ പറ്റിയില്ല. സൗണ്ട് ഒക്കെ കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല, ടൂറൊക്കെ പോയിട്ട് പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. നല്ല തൊണ്ടവേദനയും പനിയും ജലദോഷമൊക്കെ പിടിച്ചിട്ട് ഞാൻ വോയിസ് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇന്നൊക്കെ റിക്കവറായി റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മളെ പകൽ വെളിച്ചത്തിലുള്ള പൂളൊക്കെ കാണിക്കാന്നുള്ളത്. അപ്പോൾ അതാ രാവിലെ 7 മണിക്ക് കുട്ടികളൊക്കെ എണീറ്റ് നേരെ പോയത് പൂളിക്കാണ് കേട്ടോ. എല്ലാവരും നല്ല തണുപ്പുണ്ട് കേട്ടോ, ചെറിയൊരു മഴയുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ഐസ് വാട്ടറൊക്കെ ഇറങ്ങിയ പോലെ ഉണ്ട് കേട്ടോ. കുട്ടികൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് പൂളുള്ള റിസോർട്ട് എടുത്തേ തീരുള്ളൂ നിർബന്ധമായിരുന്നു മക്കൾക്ക് കേട്ടോ. അങ്ങനെ പൂളുള്ള റിസോർട്ടൊക്കെ എടുത്ത് ഭയങ്കര എന്താ പിന്നെ എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു കുട്ടികൾക്ക് വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ കേട്ടോ. കാരണം അവർക്ക് ആകെ സ്വിമ്മിംഗ് പൂളിൽ കളിക്കണം ചാടണം എന്നുള്ള ആ ഒരു ചിന്തയൊക്കെയായിരുന്നു. അങ്ങനെ രാത്രി ഇപ്പോൾ ഏതായാലും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ നേരെ വെളുത്തേങ്ങനെ 7 മണിക്ക് തന്നെ എണീറ്റിട്ട് എല്ലാവരും ഓടുകയാണ്. ഓടിയിട്ട് ബാക്കിയുള്ള ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഈ പൂളിൻ്റെ സൈഡ് കൂടി ഒരു അരുവി പോകുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഇത്രക്ക് ഉണ്ടാവില്ല, ഇത് വെള്ളം നിറഞ്ഞതാണ്, ഇത്രക്കൊന്നും ഉണ്ടാവില്ല. കാരണം പോലെ ബാക്കി ഷട്ടിൽ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിൻ്റെ സൈഡിലുണ്ട്, അതിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഷട്ടിൽ കോർട്ട് അതേപോലെ ഫുട്ബോൾ കളിക്കാൻ എന്തൊക്കെയാണ് കുറച്ച് ഊഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഇപ്പോൾ വെള്ളം കയറിയിരിക്കണം. അരുവിയിൽ നിന്ന് വെള്ളം വന്നിട്ട് കയറി നിൽക്കുകയാണ്. അപ്പോൾ പകുതി അത്രക്ക് വെള്ളം ഉണ്ടാകാറില്ല. അപ്പോൾ അതാ ഞാൻ പൂളിൽ ഇറങ്ങിയതല്ലോ, മക്കളും ഇറങ്ങിയായിരുന്നല്ലോ, എല്ലാവരും ഇറങ്ങി അതേപോലെ ഇങ്ങോട്ടേ തിരിച്ച് കയറി. കാരണം നല്ല തണുപ്പായിരുന്നു. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പ് തന്നെ കേട്ടോ. കാരണം നല്ല ഐസായ വെള്ളം ഉണ്ടല്ലോ, ഐസായ വെള്ളത്തിൽ ഇറങ്ങിയൊരു പ്രതീതി തന്നെ മക്കൾക്ക്. ആ ഇറങ്ങാനുള്ള ഒരു പൂതി ഉണ്ടല്ലോ, ഒറ്റ ഇറക്കത്തോടുകൂടി തീർന്നിട്ടോ. ഷാനുട്ട മാത്രമുണ്ട് മുതലാക്കി കേട്ടോ. ഷാനുട്ട പിന്നെ കുറേ നേരം കളിച്ചു, പിന്നെ നീന്തി കളിച്ചിട്ടൊക്കെ പോകുന്നത്. ബാക്കിയുള്ളവരൊക്കെ അപ്പം തന്നെ കയറി.
സ്വിമ്മിംഗ് പൂളിൽ നിന്നൊക്കെ എല്ലാവരും എണീറ്റാന്നാണ്. ഓക്കെ, കളിയിട്ടുണ്ട്. ചായ കുടിക്കാൻ പോകണ്ടോ, കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. ഞാനും പോവാണ്. ചായ.
ആ വാതിലൊക്കെ പൂട്ടിയ ശേഷം ഞാൻ പിന്നെ എല്ലാവരും താഴത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും താഴത്തേക്ക് പോയിന് ചായ കുടിക്കാനാണ് പോയിട്ട്. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ എന്താ ചെയ്യുക, നേരെ ഒരു 10 മണിയാകുമ്പോൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് പോകണം കേട്ടോ. റിസോർട്ടിൻ്റെ ടൈം അറിയില്ല, ഉച്ച 2 മണി മുതൽ പിറ്റേന്ന് 11 മണി വരെ കാരണം. അപ്പോൾ നമ്മളധികം ഇവിടെ ചിലവഴിക്കണില്ല, കാരണം നമുക്ക് പിന്നെ വീണ്ടും ഇവിടുന്ന് പോകണമെന്നുണ്ട്, വേറെ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അടുത്ത് പോയപ്പോൾ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ അതിലേക്കുള്ള എന്താ പറയുക, പൂരി, ഭട്ടൂര, ഇഡ്ഡലി അതൊക്കെയാണ് സംഭവം. അതൊക്കെ റെഡി ആയി വരുന്നുള്ളൂ. ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ നേരത്തെ തന്നെ ചെന്നുകൊണ്ട് അവിടെ 9:30 തൊട്ട് 9 മണി തൊട്ടിട്ടാണ് ഓരോ ഭക്ഷണത്തിന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം. ഞങ്ങൾ 8 മണിക്ക് തന്നെ അവിടെ വന്ന് ചെന്നിരിക്കൽ തുടങ്ങിയിരിക്കട്ടെ, ഞങ്ങൾക്ക് പോകേണ്ടതുകൊണ്ട്. അപ്പോൾ അതാ പിന്നെ വലിയ തിരക്കുള്ളവരൊക്കെ ബ്രെഡ് ചൂടാക്കി കഴിക്കുന്നുണ്ട്, ബട്ടറും ജാമൊക്കെ ഉണ്ട് സൈഡിൽ. പിന്നെ നല്ല അടിപൊളി കോഫിയും ചായയൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ ഇങ്ങനെ വേണ്ടവർ വേണ്ടവർ വാങ്ങി കഴിക്കുന്നുണ്ട്.
രക്ഷണ്ട രക്ഷണ്ട.
കണ്ടിട്ടോ അതിന്റെ പോലെ ചെയ്യും.
എന്താ ചട്നിയോ?
നമ്മൾ ചെന മസാലന്റെ ചെനക്കടലല്ലേ, വലിയ വെള്ളക്കടല, അതിൻ്റെ കറിയുണ്ട്, സാമ്പാറുണ്ട്, ചട്ടിനി ഉണ്ട്, പിന്നെ വാട്ടർമെലൻ്റെ ജ്യൂസുണ്ട്, കോഫി ഉണ്ട്, ചായ ഉണ്ട്, നമ്മളെ വെള്ളച്ചട്ടിനി തേങ്ങൻ്റെ, പിന്നെ ഭട്ടൂരി, പൂരി, അതേപോലെ ഇഡ്ഡലി. പിന്നെന്താ ഐറ്റം ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ പൂരിയും കടലക്കറിയാണ് എടുത്തത് കേട്ടോ. ആ തണുപ്പത്ത് ചൂടുള്ള കഴിക്കുമ്പോൾ നല്ല രസമാട്ടാ. അപ്പോൾ അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കാൻ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ രാത്രി ഇതൊന്നും ശരിക്കും കാണാൻ പറ്റില്ല. അപ്പോൾ അവിടെയൊക്കെ നടന്നിങ്ങനെ കാണേന് കേട്ടോ. കളിക്കാനുള്ള ഏരിയകളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെയൊക്കെ ഇതിന് സൈഡിൽ കൂടി ഞാൻ പറഞ്ഞില്ല ഒരു അരുവി പോകുന്നുണ്ട്, അതിന്ന് വെള്ളം കയറിയിട്ടുണ്ട് ആ കളിക്കുന്ന സ്ഥലത്തേക്കൊക്കെ. അപ്പോൾ കുറേ ഏരിയ അങ്ങനെ മിസ്സായിക്കണ്. പിന്നെ ഇതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്. പിന്നെ അവിടെ കഴിഞ്ഞതാ അത്യാവശ്യം അവിടെ കയറി അവിടെ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവരും വണ്ടിയിലേക്ക് കയറി എന്താ നേരെ നമ്മൾ അവിടെ നിന്നൊക്കെ പോന്നു കേട്ടോ, വയനാട്ടിൽ നിന്നൊക്കെ പോന്നു. ഇപ്പോൾ നമ്മൾ തമിഴ്നാട് കിടക്കുകയാണ്, നേരെ ഊട്ടിക്ക് വിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഊട്ടിക്ക് ഇതാ പോണ വഴി നമ്മളെ എന്താണ് masinakudi വഴി ootty എന്നറിയില്ല, ആ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നില്ല, അതേ റൂട്ടായിട്ടാണ് ഞങ്ങൾ പിടിക്കണത്. masinakudi വഴി ഊട്ടിക്ക് തന്നെയാണ് പോണത്. അപ്പോൾ അതാ വൈക്കുന്നത് ഒരു ചായയൊക്കെ കുടിച്ച്, അത് ജീരകമുട്ടായിട്ടാണ് ഞാൻ കഴിക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെറിയ ജീരകമുട്ടായിട്ടല്ലോ. അത് ഞാൻ വഴിയിൽ കണ്ടാൽ വാങ്ങൂട്ടോ, വാങ്ങിയിട്ട് വണ്ടിയിലെടുക്കും. എൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് എടുത്ത് തിന്നും. പോണ വഴിക്ക് ഇതാ കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. നല്ല കൊമ്പനാന ഒന്നിനെ കണ്ടിട്ടാ. നല്ല നല്ല തണുപ്പ്, നല്ല കാലാവസ്ഥ കേട്ടാ. ഗ്ലാസും തുറന്നിട്ട് ഇങ്ങനെ പോകട്ടാ. പിന്നെ അതാ വേറെ എന്താണ് പൊടി കളിക്കണ ആനുണ്ടല്ലോ, അതിൻ്റെ പേരെന്താ, എന്തോ ഒരു പേര് പറഞ്ഞു. ആ സംഭവം അത് പാറ പോലെ അടങ്ങി നിൽക്കുന്നുണ്ട് കേട്ടാ, അനക്കല്ലേ അതേപോലെ നിൽക്കണ. പിന്നെ ഇതാ മാനിൻ്റെ കൂട്ടങ്ങൾ ഗ്രൂപ്പുകൾ ഒരുപാട് കണ്ടിട്ടാ. അപ്പം പിന്നെ കണക്കില്ല, പോണടത്ത് രണ്ട് സൈഡിലും ഉണ്ട് കേട്ടാ. അങ്ങനെ കുറേ ആദ്യത്തെ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വലിയ കാര്യത്തിൽ നോക്കും. പിന്നെ പിന്നെ ഇങ്ങനെ കുറച്ച് അധികം ഇങ്ങനെ കണ്ടപ്പോൾ പിന്നെ വലിയ രസമില്ലാതായിട്ടാ. അത് റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കണേ, ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ നിൽക്കണേ. പിന്നെന്താ മയിലും കുട്ടികളൊക്കെ പോകണം. പറയുമ്പോൾ ഞങ്ങളിപ്പോൾ ഇറങ്ങിക്കേണ്ട ഒരു 12 മണി ആ ഒരു സമയമായിക്കണം ഇവിടെ എത്തിയപ്പോൾ. 12 മണി 1 മണി ഉച്ച സമയം ആയി തുടങ്ങിയാണ്. അപ്പോൾ ഇത്രയും മൃഗങ്ങളൊക്കെ കാണാൻ പറ്റി. നമ്മളൊരു നന്ന രാവിലൊക്കെ ഇറങ്ങണേ, 6 മണിക്കൊക്കെ ഇറങ്ങണേ ഒരുപാട് പേരെ കാണേനു കേട്ടോ. ആനയും ആനക്കൂട്ടത്തിനൊക്കെ കാണേനു. നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കിടക്കണതാണ്, നല്ല പച്ചപ്പിലേറ്റ് ഇങ്ങനെ കിടക്കണ നല്ല രസമുണ്ട്. ടാറ്റാ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോകട്ടാ.
നല്ല റൂട്ടാട്ടാ, masinakudi വഴി ootty എന്നുള്ള നല്ല റൂട്ട് തന്നെയാണ്. ഇത് പിന്നെ ടൈഗർ റിസർവ് ഉണ്ടല്ലോ അവിടുത്തെ, എന്താണ് മുതുമലൈ മിതുമലൈ എന്തൊരു സംഭവമുണ്ട്. ആ ഏരിയയിലൊക്കെ എത്തി കണ്ടില്ല, നല്ല കാർമേഘമൊക്കെ മൂടിയിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ പോയിട്ടാ. ഈ ഇങ്ങനെ ഈ തണുത്ത കാറ്റൊക്കെ മാക്സിമം അകത്തേക്ക് കയറ്റി കിട്ടാ. അതാണ് ഇപ്പോൾ ഈ സൗണ്ടൊക്കെ അടഞ്ഞിട്ടുണ്ട് ഇപ്പം എനിക്ക് കിട്ടാ. വന്നുകാണ്ട് പിന്നെ 4 ദിവസം പനിയായിരുന്നു, പനിച്ചിട്ടൊക്കെ കിടന്നു. പിന്നെ നമ്മളിതാ കുട്ടീനെ കൈമാറുന്നു, ദിയാൻ ബേബിനെ. തന്നെ ഓൻ ആ വണ്ടിയിൽ, ഇപ്പം ഈ വണ്ടിക്ക് കുറച്ച് നേരം ഓനക്ക് തന്നെ പോയിട്ടോ, കുറച്ച് നേരം ഈ വണ്ടിയിൽ, കുറച്ച് നേരം ആ വണ്ടി. ഞങ്ങൾ രണ്ട് വണ്ടിക്കല്ലേ പോയിട്ടുള്ളത്. കുറച്ച് നേരം ഈ വണ്ടിയിൽ, കുറച്ച് നേരം ആ വണ്ടിയിൽ. അവനക്ക് ആരായാലും ഉണ്ടല്ലോ, അവനെ കളിപ്പിക്കാൻ ആരെങ്കിലും കിട്ടിയാൽ മതി. അവനക്ക് ഉമ്മന്നെ വേണമെന്നൊന്നുമില്ല കേട്ടാ. എല്ലാവരും അഡ്ജസ്റ്റാണ് ഒരാളാണ് അവർ. പിന്നെ നമ്മളിതാ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. ഊട്ടിയിലെത്തിയാൽ പിന്നെ അറിയാമല്ലോ, അതാ അവിടുത്തെ വീടുകൾ കണ്ടാൽ നമുക്ക് പിന്നെ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അത് ഊട്ടിൻ്റെ ഒരു പ്രത്യേകത ആണല്ലോ. പിന്നെ മലേൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള പച്ചയും ചുവപ്പും മഞ്ഞും പെയിൻ്റ് അടിച്ച വീടുകൾ. പിന്നെന്താ, നമ്മൾ നേരെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് നേരെ ഹോട്ടലിൽ കയറി. ഞാൻ പറഞ്ഞില്ല ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ വെജിറ്റേറിയൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, ഇത് കഴിക്കാറുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇതാ റൈസിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ല പച്ചരി ചോറും മോരും സാമ്പാറും പപ്പടവും ഒക്കെ ഇട്ട് നല്ല നല്ല ചോറ് കേട്ടോ. ഒരുപാട് മടുപ്പില്ലാതെ കഴിക്കാൻ പറ്റും. ഇങ്ങനത്തെ പച്ചരി ചോറാകുമ്പോൾ പെട്ടെന്ന് വയറ് നിറഞ്ഞൊരു ഫീലിംഗ് വരില്ല, ഒരുപാട് കഴിക്കാൻ പറ്റും കേട്ടോ. അതെല്ലാവരും അതന്നെ വാങ്ങിച്ചേട്ടാ, എല്ലാവരും അതൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ സ്ഥലം കാണാൻ വെച്ചിട്ട് ഇവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ റോഡ് യാത്ര മാത്രമേ കേട്ടോ. ഇങ്ങനെ റോട്ടുമ്പോൾ കൂടി നല്ല കാലാവസ്ഥ ആസ്വദിച്ച് വഴിയിലെ ഇതേപോലത്തെ കച്ചവടക്കാരൊക്കെ ഇതൊക്കെ ഇറങ്ങിയിട്ട് അവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ വാങ്ങി കഴിച്ച് അങ്ങനെ ഇങ്ങനെ ഒരു യാത്രയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഗാർഡൻ കാണാൻ അവിടെയൊക്കെ ഒരുപാട് ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കാണാൻ ഇറങ്ങിയിട്ടില്ല. കാരണം അതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. അപ്പം ഇനി പ്രത്യേകിച്ച് ഇപ്പോൾ അതിലൊന്നും കാണാനില്ല. അപ്പോൾ അതിനൊന്നും അങ്ങനെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാം, അതന്നെ ഉണ്ടായിട്ടുള്ളൂ അന്ന് രണ്ടാമത്തെ ദിവസം കേട്ടോ. വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുക, വഴിയിലെ കച്ചവടക്കാരും അതേ നീ വ്യൂ പോയിൻ്റ് കാണുമ്പോൾ അവിടെ ജസ്റ്റ് വണ്ടി സൈഡാക്കിയിട്ട് ഒന്ന് നോക്കിയിട്ട് പോരും. പിന്നെ അങ്ങനെയൊക്കെ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പിന്നെ ഇപ്പോൾ നമ്മൾ ഊട്ടിയിൽ നിന്ന് നേരെ മേട്ടുപ്പാളയമാണ് പോയത്. മേട്ടുപ്പാളയം ചായ കുടിക്കാൻ മാത്രമായിട്ട് മേട്ടുപ്പാളയത്ത് പോയത് കേട്ടോ. അവിടെ ഏതോ ഒരു കടയിൽ നല്ല ചായ കിട്ടുമെന്ന് പറഞ്ഞാണ്ട് അങ്ങോട്ട് നേരെ വണ്ടി വിട്ടതാണ്. അവിടെ പോയി ചായയൊക്കെ കുടിച്ചു. കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ ഏത് ചായ കുടിച്ചാലും അവിടുത്തെ ചായകളൊക്കെ രസമാണ്. തമിഴ്നാട്ടിൽ പോയി ഏത് ചായ കുടിച്ചാലും എല്ലാവരും ചായ രസം തന്നെ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഐസ്ക്രീം വാങ്ങി കൊടുത്തു. ഞങ്ങളൊക്കെ ചായയും അതേപോലെ വട, ചായ, അതേപോലെ സമൂസ ഒക്കെ വാങ്ങി കഴിച്ചു. ആണ് പിന്നെ എത്ര വലിയ ഹോട്ടലിൽ കയറിയാലും സ്റ്റീൽ ഗ്ലാസ്സിലേ അവർ തരുള്ളൂ.
ഇത് മറ്റേ നമ്മളെ മറ്റേ സമൂസ ഉണ്ടല്ലോ, എന്താണ് പഞ്ചാബ് ഹരിയാന എന്താണ് ആ സമൂസയാണ്, ഉരുളങ്കിഴങ്ങാണ് ഉള്ളിൽ. അതും ചട്ടിനിയൊക്കെ ഉണ്ടായിരുന്നു. ചട്ടിനിയും കൂട്ടി കഴിച്ചപ്പോൾ കുഴപ്പമില്ല. വട ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുള്ള സൂപ്പർ വടേനു. ഇതിപ്പോൾ വൈകുന്നേരം കേട്ടോ. പിന്നെ അതാ പിന്നെ ഏറ്റവും ഞാൻ അന്തം വിട്ടത് ഇവിടുത്തെ ഈ മാർക്കറ്റ് കേട്ടോ, മേട്ടുപ്പാളയം മാർക്കറ്റ് കണ്ടിട്ടാണ്. കാരണം ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ഞങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് നിർത്താതെ ഇങ്ങനെ പോയിട്ടും ഈ ഒരു മാർക്കറ്റ് കഴിഞ്ഞിട്ടില്ലേനു കേട്ടോ. പിന്നെ ഞങ്ങൾ വേറെ റോഡ് പിടിച്ച് തിരിഞ്ഞു പോന്നു കേട്ടോ. അങ്ങനത്തെ മാർക്കറ്റ് ചെറിയ ചെറിയ ലോക്കൽ മാർക്കറ്റുകളാണ്, വലിയ സെറ്റപ്പുള്ള മാർക്കറ്റൊന്നുമല്ല, എന്നാലും അത്യാവശ്യം നല്ലതുമുണ്ട്, ഒരു ആവറേജ് ലെവലുള്ള മാർക്കറ്റ്. ഇതുപോലത്തെ ഒരു മാർക്കറ്റാണ് കേട്ടോ. അങ്ങനത്തെ കടകൾ രണ്ട് സൈഡും നിറയെ, അതേപോലെ ആൾക്കാരും ഉണ്ട് കേട്ടോ. നിറയെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. തീരാത്തൊരു മാർക്കറ്റ്, ഞാൻ പറയുന്നത് തീരൂല വിചാരിച്ച് ഞാൻ കേട്ടോ. അങ്ങനെ ഓരോ മാർക്കറ്റുകളും അവിടുത്തെ ഓരോ സാധനങ്ങളും ആൾക്കാരും ഒക്കെ ഇങ്ങനെ നോക്കി ഞങ്ങളിങ്ങനെ എന്താ പറയുക, വായി നോക്കറിയില്ല, അങ്ങനെ വായി നോക്കി ഇങ്ങനെ ഞങ്ങൾ പോന്നു കേട്ടോ. ഞങ്ങളെ യാത്രേൻ്റെ ഉദ്ദേശം തന്നെ അതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ attappady കാടൊക്കെ കയറി രാത്രിയിൽ കാട്ടുകൂടിയൊക്കെ ഇങ്ങനെ പോന്ന്. പിന്നെ നേരെ വന്നത് നമ്മളെ പാലക്കാട് കയറി പെരിന്തൽമണ്ണ എത്തിയിട്ടാ, നമ്മളെ നാട്ടിലെത്തി പെരിന്തൽമണ്ണ എത്തിയിട്ടാ. പെരിന്തൽമണ്ണയിൽ നിന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയത് കേട്ടോ. രാത്രി ഭക്ഷണം കഴിച്ചിട്ട് നേരെ പിന്നെ നമ്മൾ വീട്ടിൽ കഴിഞ്ഞ് ഒരു മണിക്കൂറുള്ളൂ. കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടുണ്ട് വണ്ടിയിൽ, കണ്ടില്ല ഓരോരുത്തർ ഭക്ഷണത്തിന് വിളിച്ചപ്പോൾ ഓരോരുത്തർ കരച്ചിലും ബീച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പിന്നെ ഇനിയിപ്പോൾ നേരെ വീട്ടിൽ വെച്ചിട്ട് പിന്നെ നോൺ വെജിന് തന്നെ ഓർഡർ കൊടുത്തിട്ട് ഇതുവരെ 2 ദിവസമായിട്ട് നമ്മൾ ഇറങ്ങി അപ്പം തൊട്ടേ വെജാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നേരെ വീട്ടിൽ പോകണ്ട, ഒരു മണിക്കൂറും കൂടെ ഉള്ളൂ പെരിന്തൽമണ്ണ നമ്മളെ ഭയങ്കരക്ക്. അപ്പോൾ നല്ല മന്തിയും പിന്നെ എന്തൊക്കെയാണ് പലരും പലതിനും ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഞാനും കുട്ടികളൊക്കെ മന്തിക്ക് ഓർഡർ എടുത്തിട്ടാ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ കരുതുന്നു. Okay, thank you.